ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ വേറെ എങ്ങുമല്ല, തിരുവനന്തപുരത്തുള്ള ലുലു മാൾ. ലുലു മാളിലേക്കുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയും അടുത്ത് വന്നിട്ടും ലുലു മാളിൽ പോവാത്ത ആരും ഉണ്ടാവില്ലെന്നറിയാം. പക്ഷെ ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പോയത്. ഈ ലുലു മാൾ കാണണം കാണണം എന്ന് ആഗ്രഹിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് എനിക്ക് കാണാൻ പറ്റിയത്, അതിനൊരു അവസരം കിട്ടിയത്. ഈ വഴി കണ്ടാ ഓടാൻ തോന്നാത്ത ആരുണ്ട്? ഒന്നാമത് ആരുമില്ലായിരുന്നു, ഒരു മനുഷ്യരും ആ വഴിയിലൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ കുറുപ്പ് ഓടി അതുവഴി. അങ്ങനെ എന്തായാലും ലുലു മാളിൻ്റെ അകത്തെത്തി. അകത്തെത്തിയ ഉടനെ ഞാൻ അന്വേഷിച്ച് തുടങ്ങിയത് സുഡിയോയാണ്. സുഡിയോയിൽ വിലക്കുറവിന് ഒരുപാട് ടോപ്പുകളും ഡ്രസ്സുകളും എല്ലാം എടുക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. അതും ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ തന്നെയാണ് കേട്ടത്. അങ്ങനെ എന്നാൽ പിന്നെ സുഡിയോ ഒന്ന് കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് കറങ്ങി.
എന്നിട്ട് എന്താവാൻ, ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ അത്രയും കറങ്ങി നടന്നിട്ട് സുഡിയോ കണ്ടുപിടിച്ചില്ല. സുഡിയോയ്ക്ക് പകരം വേറെ ഒരു രണ്ട് മൂന്ന് ഷോപ്പുകൾ കണ്ടുപിടിച്ചു. അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ആ നോക്കുമ്പോഴത്രയും ഫുള്ള് റേറ്റ് കൂടുതലാണ്. ക്വാളിറ്റിയുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം മെറ്റീരിയൽ എല്ലാം നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ റേറ്റ് വന്നിട്ട് എണ്ണൂറ് തൊള്ളായിരം അതിന് മുകളിലോട്ട്, അതിന് താഴോട്ട് റേറ്റുള്ള ഒരു ഡ്രസ്സുകളും അവിടെ കണ്ടില്ല. പിന്നെ എല്ലാം ഒന്ന് കറങ്ങി കാണാനൊക്കെ ഒരു രസമുള്ളതുകൊണ്ട് എല്ലാം ഒന്ന് ഫുള്ളൊന്ന് കറങ്ങി അടിച്ച് കണ്ടു.
പിന്നെയും പുറത്തിറങ്ങിയപ്പോൾ ദേ ഇതേപോലെ ഒത്തിരി കുട്ടികൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് സന്തോഷിക്കാനും ഉല്ലസിക്കാനും എല്ലാം ഒരുപാട് സംഭവങ്ങളിവിടെ ഉണ്ടായിരുന്നു. അതുപോലെ കണ്ട് രസിക്കാനും ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു. ലുലു മാളിൽ പോയിട്ടുള്ളവരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു ദിവസം ഫുള്ള് വേണം ഇത് ഫുള്ള് കറങ്ങി കാണണമെങ്കിൽ. നമ്മളിപ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയാൽ പറ്റുകയില്ല. ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പോകാമെന്ന് പറഞ്ഞ് പോയാൽ തിരിച്ച് വരുമ്പോഴത്തേന് രാത്രിയാവും. എന്തായാലും അത്രയ്ക്ക് കാണാനുണ്ട്. കാണാനും കൊച്ചു കുട്ടികളെയും കൊണ്ട് പോവുകയാണെങ്കിലാണ് ഏറ്റവും രസം. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് സെക്കൻഡ് ഫ്ലോർ ഫുള്ള്. സെക്കൻഡ് ഫ്ലോറിലെന്ന് വെച്ചാൽ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം. ഇതിലൊക്കെ ഒന്ന് കയറണമെങ്കിൽ ഏതോ ഒരു അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റത്തിലോ ഏഴ് ഐറ്റത്തിലോ കയറാനായിട്ട് ആ ഒരു റേറ്റ് അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ റേറ്റ് കൊടുക്കുമ്പോഴത്തേനും ഓരോ മിനിറ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു, ഓരോ മിനിറ്റ് വെച്ചിട്ട് ഓരോന്നിലും കയറാൻ പറ്റും. ഇതിലൊക്കെ കയറി എല്ലാം കളിച്ചതിന് ശേഷം ഇറങ്ങുമ്പോൾ തന്നെ ഒരു സമയമാവും. പിന്നെ ബാക്കിയൊന്നും കണ്ട് തീർക്കാൻ സമയം കിട്ടത്തേയില്ല. അയാനാണെങ്കിൽ എല്ലാത്തിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കി. വെറുതെ ഒന്ന് കയറി ട്രയൽ നോക്കണേന് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിലും അതുപോലെ കയറി നോക്കാം. അത് ഓണാക്കി കിട്ടുന്നതിനാണ് പൈസ കൊടുക്കേണ്ടത്. അതുകൊണ്ട് എല്ലാത്തിലും ജസ്റ്റ് ട്രയലൊന്ന് ഫുള്ള് കയറി കയറിയിരുന്ന് നോക്കിയിട്ടൊക്കെ തന്നെയാണ്. അങ്ങനെ അവസാനം സുഡിയോ കണ്ടുപിടിച്ചു. ദേ ഈ കാണുന്നതാണ് സുഡിയോ.
ആ ഏകദേശം ഇൻസ്റ്റയിലൊക്കെ കേട്ടതുപോലെ തന്നെയാണ്. ഇവിടെ ഇത്തിരി റേറ്റ് കുറവുണ്ടായിരുന്നു. റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ സാധാ സാധാ ഷോപ്പിലൊക്കെ കിട്ടുന്ന പോലെ ഒരുപാട് റേറ്റ് കുറവൊന്നുമല്ല. എന്നാലും ഇവിടെ ബാക്കി ഷോപ്പുകളിലൊക്കെ കയറിയത് അപേക്ഷിച്ചിട്ട് ഒത്തിരി റേറ്റ് കുറവുണ്ടായിരുന്നു. അതുപോലെ ഒത്തിരി കളക്ഷൻസും ഉണ്ടായിരുന്നു. പുതിയ കളക്ഷൻസൊക്കെ ആണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു സുഡിയോ. അങ്ങനെ എന്തായാലും സുഡിയോ കണ്ടുപിടിച്ച സന്തോഷത്തിലൊക്കെ അത് എല്ലാം ഒന്ന് കറങ്ങി കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്നിറങ്ങി. അടുത്ത ആ സമയം ആയപ്പോഴേക്കും വിശപ്പായി. ഏ ഇനി എന്തായാലും ഫുഡ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നുള്ള രീതിയിൽ എന്തായാലും ഇനി അടുത്ത ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോയി.
ഇനി
പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഫോൺ എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ആ ഫോണൊക്കെ ഫോൺ ബാഗിൽ വെച്ചിട്ട് പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഒരു ഊണിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അന്നായത്. ഇരുന്നൂറോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഒറ്റ ഊണിന്. അത് വെജ് മാത്രം, നോൺ വെജ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഊണ് വാങ്ങി. രണ്ട് അതിന് ശേഷം കപ്പ പുഴുങ്ങിയതും ചമ്മന്തി, പിന്നെ വട ഐറ്റം, സമൂസ, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതും കഴിഞ്ഞിട്ട് നേരെ പോയത് അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്ക്. അവിടെയും കാണാനും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഓരോ ഐറ്റംസും അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഓരോന്നും അടുക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയായിരുന്നു. എല്ലാം ഒന്ന് കണ്ട് സന്തോഷമായിട്ട് നമുക്ക് തിരിച്ചു വരാം. അതാണ് ഈ ലുലു മാൾ. ലുലു മാൾ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി കാണാനും സന്തോഷിക്കാനും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഉറപ്പായിട്ടും പോയിട്ടില്ലാത്തവർ ഒന്ന് പോയി നോക്കണം.
അങ്ങനെ
ലാസ്റ്റ് ചെന്നെത്തിയത് പിസ്സ കോർണറിലായിരുന്നു. അവിടെ പല ഐറ്റംസ് പല വെറൈറ്റിയിലുണ്ടായിരുന്നു. അതിലൊരെണ്ണം വാങ്ങി, ചിക്കൻ പിസ്സ വാങ്ങി. പക്ഷേ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശമായിരുന്നു. മോശം എന്ന് വെച്ചാൽ അതിൽ ചീസെന്ന് വെച്ചാൽ പേരിന് വേണ്ടി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ പീസസൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പീസ് അങ്ങ് അങ്ങ് പേരിന് വേണ്ടി അതും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്രെഡിൻ്റെ ഒരു ടേസ്റ്റ് മാത്രമുണ്ട്, അല്ലാതെ പിസ്സയുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് അതിൽ വന്നിട്ടില്ല. ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പീസ്, സവാള ഒരു പീസ്, ഒരു മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മേടിച്ച ഒരു വലിയ പീസിൽ ഒരു നാലോ അഞ്ചോ പീസ് ചിക്കൻ ഉണ്ടായിരുന്നു. വളരെ മോശമായിരുന്നു ഈ ഒരു അനുഭവം. നിങ്ങൾക്ക് ഈ അനുഭവം ലുലു മാളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അവിടെ തീർന്നില്ല.
ചിക്കൻ ഫ്രൈസ് എന്നും പറഞ്ഞ ഒരു ഐറ്റം പിന്നീട് വാങ്ങി. ഇത് ചിക്കൻ ആണെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് വെറും ബ്രെഡ് ചിക്കൻ മസാലയിലെങ്ങാണ്ട് മുക്കി പൊരിച്ച ഒരു ഐറ്റം. രണ്ടെണ്ണം കഴിച്ചു നോക്കി, അതേപോലെ പുറത്തോട്ട് തുപ്പിക്കിട്ട് ബാക്കിയെല്ലാം പുറത്ത് അതേപോലെ കൊണ്ട് കളയേണ്ടി വന്ന ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഈ കാണുന്നത് കിളിക്കൂട്, അതൊരെണ്ണം വാങ്ങി. തമ്മിൽ ഭേദമെന്ന് പറയാൻ ഇത് മാത്രമായിരുന്നു. ഇത് വലിയ തരക്കേടില്ലായിരുന്നു.
ഫുഡിൻ്റെ കാര്യത്തിൽ പാളിപ്പോയെങ്കിലും ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. ഫുള്ളൊന്ന് കറങ്ങി കാണാനും എല്ലാം അടിപൊളി രസമായിരുന്നു. ഇവിടെ പോയിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് പോയി നോക്കണം.
അപ്പോൾ ഇന്നത്തെ
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ഇതുപോലുള്ള
ചെറിയ ചെറിയ ഷോപ്പിങ്ങും കറക്കവും അതുപോലെ തന്നെ കുക്കിംഗ് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടേക്ക് കെയർ. ടാറ്റാ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.